പൂരങ്ങളുടെ പൂരത്തിന് കൊടിയേറി. ഇനി കണ്ണും കാതും തൃശൂരിലേക്ക്. പൂരത്തിന്റെ പ്രധാന പങ്കാളിയായ തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറ്റ് നടന്നു. തൃശൂർ പൂരത്തിന്റെ ഘടകക്ഷേത്രങ്ങളിലൊന്നായ ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിലാണ് ആദ്യം പൂരം കൊടിയേറിയത്. രാവിലെയായിരുന്നു ഇവിടെ കൊടിയേറ്റ്. തുടർന്ന് തൃശൂർ പൂരത്തിന്റെ പ്രധാന പങ്കാളിയായ തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറ്റ് നടന്നു. പതിനൊന്നരയോടെ തിരുവമ്പാടിയിൽ തട്ടകക്കാർ ചേർന്ന് കൊടിമരം ഉയർത്തി. ശേഷം പന്ത്രണ്ട് മണിയോടെ പാറമേക്കാവിലും പൂരം കൊടിയേറി. പൂരം കൊടിയേറിയതോടെ തൃശൂർ നഗരം പൂർണ്ണമായും പൂരാവേശത്തിലേക്ക് കടന്നു. പതിനേഴിന് വൈകിട്ടാണ് സാമ്പിൾ വെടിക്കെട്ട്. പത്തൊമ്പതിനാണ് വിശ്വപ്രസിദ്ധമായ Thrissur Pooram. News desk G four U news.